സ്വന്തം ജീവിതം കൊണ്ട് സമൂഹത്തിന് വെളിച്ചം പകർന്ന മാതൃകാ പൊതുപ്രവർത്തകൻ വി എ മുകുന്ദന്റെ ഓർമ്മ നിലനിർത്തുക എന്ന ലക്ഷ്യത്തോടെ തലശ്ശേരി ചൊക്ലിയിൽ മുകുന്ദായനം എന്ന പേരിൽ പൊതു ഇടം തയ്യാറായി. ഈ മാസം പതിനേഴിന് രാമവിലാസം ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിൽ വൈകിട്ട് നാല് മുപ്പതിന് സംഘടിപ്പിക്കുന്ന ചടങ്ങിൽ സ്പീക്കർ അഡ്വക്കേറ്റ് എ എൻ ഷംസീർ പൊതു ഇടത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. ആലങ്കോട് ലീലാകൃഷ്ണൻ ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തും. ധന്യമായൊരു സവിശേഷ ജീവിതത്തിന്റെ ഉടമയായിരുന്നു വി എ മുകുന്ദൻ എന്ന് സംഘാടക സമിതി ചെയർമാൻ എം ഹരീന്ദ്രൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ചുക്ലി കാഞ്ഞിരത്തിൻ കീഴിൽ ഈ വരുന്ന പതിനേഴാം തീയതി നടക്കുന്ന ഒരു ഉദ്ഘാടനവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. പക്ഷേ അത് കേവലം ഒരു ഉദ്ഘാടന ചടങ്ങ് മാത്രമല്ല. എത്രമാത്രം ശരിയാണ് എന്നെനിക്ക് ഉറപ്പില്ലെങ്കിലും ഇത് കേരളത്തിലെ തന്നെ ഒരാദ്യ സംരംഭമാണ് എന്ന വിശ്വാസമാണ് ഞങ്ങളെ മുന്നോട്ട് നയിക്കുന്നത്. കാരണം ശ്രീ വി എ മുകുന്ദൻ അദ്ദേഹം കടന്നുപോയിട്ട് ഒരു വർഷത്തിലധികമായി, രണ്ട് വർഷം ഏതാണ്ട് പൂർത്തിയാകാനിരിക്കുന്നു. അദ്ദേഹം ഒരു പ്രത്യക്ഷത്തിലൊരു സാധാരണക്കാരനാണ് എന്ന് തോന്നിക്കുമെങ്കിലും നമ്മൾക്ക് അപൂർവമായിട്ടുള്ള, പ്രത്യേകിച്ച് നമ്മുടെ പുതിയ കാലത്ത് വളരെ അപൂർവമായിട്ടുള്ള ചില സിദ്ധിവിശേഷങ്ങൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു. നമ്മളൊക്കെ എത്ര പുരോഗതി പറഞ്ഞാലും ജാതിയുടെയും മതത്തിൻ്റെയും രാഷ്ട്രീയമായ കാഴ്ചപ്പാടുകളുടെയും പേരിൽ നമ്മൾ പലപ്പോഴും ആളുകളെ അളക്കുകയും സത്യമേത് അസത്യമേത് എന്ന് തീരുമാനിക്കുകയും ചെയ്യാറുണ്ട്. ആ പ്രവണത ഏറ്റവും ശക്തമായിരിക്കുന്ന ഒരു കാലത്താണ് നമ്മളുള്ളത് എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ തൻ്റെ ജീവിതം കൊണ്ട് ശ്രീ എം വി എ മുകുന്ദൻ എന്ന വ്യക്തി സമൂഹത്തിന് കാണിച്ചു തന്ന ഒരു വെളിച്ചമുണ്ട്. പാർട്ടി ഏതുമാകട്ടെ, നിങ്ങളുടെ വിശ്വാസ പ്രമാണങ്ങൾ ഏതുമാകട്ടെ, ഒരു പൊതു അവസ്ഥ വരുമ്പോൾ, ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയം വരുമ്പോൾ, മറ്റു പരിഗണനകളൊന്നുമില്ലാതെ, ജാതി മത വർഗ ഭേദങ്ങളൊന്നുമില്ലാതെ ഒരു കുടക്കീഴിൽ ആളുകൾക്ക് സംഗമിക്കാനും ആശയങ്ങൾ പരസ്പരം വിനിമയം ചെയ്യാനും തങ്ങളുടേതായ കാഴ്ചപ്പാടുകൾ അവതരിപ്പിക്കാനും കഴിയുന്ന ഒരു പൊതു ഇടം. അതാണ് ഞാൻ പറഞ്ഞത്, അത് കേരളത്തിലൊരു പക്ഷേ ആദ്യത്തെ ഒരു സംരംഭമാവാൻ സാധ്യതയുണ്ട്.
എതിരാളിയുടെ, ഇപ്പോൾ ശ്രീനാരായണ ഗുരു പോലൊരു മഹാമനുഷ്യൻ പറഞ്ഞത് വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കാനും വേണ്ടിയാണ് ഈ സർവമത സമ്മേളനമെന്ന് ശ്രീനാരായണ ഗുരു പറഞ്ഞിട്ട് എത്രയോ കൊല്ലങ്ങൾ.
C Chandran, T T K Sasi, N P Sajitha, K P Rashiq എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
Madara's India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone zero four nine seven two seven six one three zero three.